തിരൂരങ്ങാടി തെയ്യാലിങ്ങലിൽ ഓഗസ്റ്റ് പതിനാലിന് തെന്നല സ്വദേശിയുടെ രണ്ടു കോടിയോളം രൂപ കവർച്ച ചെയ്ത കേസിലെ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. തിരൂരങ്ങാടി ടി സി റോഡിലെ തടത്തിൽ വീട്ടിൽ അൻപത്തിനാലുകാരൻ അബ്ദുൽ കരീം, പരപ്പനങ്ങാടി ഉള്ളണം മംഗലശ്ശേരി വീട്ടിൽ നാൽപ്പത്തിനാലുകാരൻ രജീഷ് എന്നിവരാണ് അറസ്റ്റിലായത്. കൊടിഞ്ഞിയിൽ നിന്ന് പണം വാങ്ങി താനൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ തെയ്യാലിങ്ങലിൽ ഹൈസ്കൂൾ പടിയിൽ വെച്ചാണ് പണം കവർന്നത്. രാത്രി പത്തു മണിയോടെയായിരുന്നു സംഭവം. സംഭവത്തിൽ ഇവരിൽ നിന്നും കിട്ടിയ വിവരമനുസരിച്ച് തിരൂരങ്ങാടി പന്താരങ്ങാടി സ്വദേശിയെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാൾ കുറ്റകൃത്യത്തിനായി ആൾട്ടോ കാറിൽ വന്നവരിലൊരാളാണ്. കേസിൽ നേരിട്ട് പങ്കെടുത്ത ഒരാളെ കൂടി കണ്ടെത്തേണ്ടതുണ്ട്. ഇയാളെ കണ്ടെത്താനുള്ള ശ്രമം പുരോഗമിക്കുകയാണെന്ന് പോലീസ് അറിയിച്ചു. കേസിൽ അന്വേഷണം പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാനാകില്ലെന്ന് ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് വ്യക്തമാക്കി. കവർച്ചയ്ക്ക് ശേഷം ഓഗസ്റ്റ് പതിനാറിന് ഗോവയിലേക്ക് കടന്നുകളഞ്ഞ സംഘത്തിനെ പോലീസ് പിന്തുടർന്നിരുന്നു. ഗോവയിലെത്തിയ അന്വേഷണ സംഘം തിരിച്ചുവരുന്ന വഴിയിൽ കോഴിക്കോട് വെച്ച് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. അന്വേഷണത്തിൽ കാറിൽ സഞ്ചരിച്ച് ആക്രമിച്ച് പണം കവർന്ന നാലുപേരും സാമ്പത്തിക ലാഭത്തിനുവേണ്ടി കൊട്ടേഷൻ പണി ചെയ്തവരാണെന്നാണ് പോലീസ് നൽകുന്ന വിവരം.
ആണോ ചെയ്തിരിക്കുന്നത്, അതോ കൊട്ടേഷൻ ഉണ്ടോ?
ഈ ഒരു ഇതൊരു ഒരു സാമ്പത്തിക ഇടപാടിന്റെ കംപ്ലീഷൻ ആയിട്ടാണ് ഈ ട്രാൻസ്ഫർ ഓഫ് മണി നടന്നിരിക്കുന്നത്. അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണയുള്ള ആളുകൾ തന്നെയാണെന്ന് നമുക്ക് സൂചന ലഭിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഈ ഘട്ടത്തിൽ അത് റിവീൽ ചെയ്യുന്നത് കേസിന്റെ അന്വേഷണത്തിനെ ദോഷകരമായിട്ട് ബാധിക്കുന്നതുകൊണ്ട് ആ നമ്മൾ അനുമാനിക്കുന്നിടത്തോളം അതത് ഈ പറയുന്ന ഏരിയയിലുള്ള ആളുകൾ തന്നെയാണ്. ഈ കിട്ടിയിരിക്കുന്ന പ്രതികളെല്ലാം ഈ ചുറ്റുവട്ടത്തൊക്കെ തന്നെ ഉള്ളത്, പരപ്പനങ്ങാടിയും താനൂരും ആയിട്ട് തന്നെ ഓപ്പറേറ്റ് ചെയ്യുന്ന വ്യക്തികളാണുള്ളത്.
അവരെ കിട്ടിയത് അവിടെ തന്നെ അവിടെ തന്നെയാണ് അവിടെ തന്നെയാണോ അവരെ കിട്ടിയിട്ടുള്ളത്? സ്റ്റേറ്റിന് പുറത്തേക്ക്?
അല്ല, നമ്മൾ അവര് സംസ്ഥാനത്തിന് പുറത്തേക്ക് യാത്ര ചെയ്തതായിട്ട് നമുക്ക് സൂചന ഉണ്ടായിരുന്നു. പിന്നെ അതിന് നമ്മുടെ ടീമും ഗോവ വരേക്കൊക്കെ യാത്ര ചെയ്തിരുന്നു. അതിൽ മീൻവൈൽ അവര് നമ്മൾ കസ്റ്റഡിയിലെടുക്കുന്നത് കോഴിക്കോട്.
ഈ പ്രതികൾക്ക് ഇവർ ഇയാളുമായി ബന്ധം ഇങ്ങനെ ഉണ്ടോ? അവർ
ഈ വിക്ടിമായിട്ട് പരിചയമുള്ള ആൾക്കാരൊക്കെ തന്നെയാണ് ഇതിലിപ്പോൾ നമ്മൾ കസ്റ്റഡിയിലായിരിക്കുന്നത്. മറ്റുള്ളവരുടെ കാര്യങ്ങളിപ്പോൾ റിവീൽ ചെയ്യാൻ സാധിക്കില്ല.
അതിന് കോഴിക്കോട് എം പി പ്രശ്നത്തില്ല നടത്തപ്പെട്ടെന്ന് പറഞ്ഞിട്ടില്ല.
അതെ,
ആ മുഴുവൻ പറയാൻ പറ്റും.
ഇപ്പോഴത്തെ പൊസിഷനിൽ നമുക്കത് റിവീൽ ചെയ്യാൻ പറ്റില്ല. റിക്കവറി ചോദ്യം ചെയ്യലിൽ എന്താ നടക്കേണ്ടതെന്ന് കസ്റ്റഡിയിലെടുത്ത് വിശദമായിട്ട് എന്തായാലും പോക പോകെ അതിനകത്തൊരു പോസിറ്റീവ് ന്യൂസ് ഉണ്ടാവും തീർച്ചയായും.
കൂടുതൽ അറസ്റ്റ് ഉണ്ടാവും.
തീർച്ചയായും.
E channel news, Malappuram.
S A F Education.
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്.
S A F Education.
Our courses P G D C A, D C A, data entry, Indian and foreign accounting, Tally and G S T, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
S A F Education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer T T C, pre primary T T C, fashion designing T T C കോഴ്സുകൾ.
S A F Education, Valanchery.